ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ മക്കനെയും കുപ്പായവും വെവ്വേറെ വരുന്ന കോട്ടൻ്റെ നിസ്കാര കുപ്പായത്തിൻ്റെ കളക്ഷൻസ് ആണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. അപ്പോൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഈ നിസ്കാര കുപ്പായത്തിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് കാണാം. അപ്പോൾ നമ്മൾ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് മക്കനെയും കുപ്പായം കയ്യും ഒരുമിച്ച് വരുന്ന നിസ്കാര കുപ്പായങ്ങളും മക്കനെയും കുപ്പായം സെപ്പറേറ്റ് ആയിട്ട് വരുന്ന നിസ്കാര കുപ്പായങ്ങളാണ് കേട്ടോ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ മക്കന വരുന്നത്. ഇത് കുപ്പായമാണ്. അപ്പോൾ ഇതൊന്ന് നിവർത്തി ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഈ നിസ്കാര കുപ്പായം വരുന്നത് പ്യുവർ കോട്ടണിലാണ്. നല്ല വൈറ്റ് കളറിലാണ് കേട്ടോ നിസ്കാര കുപ്പായം വന്നിട്ടുള്ളത്. നല്ല നീളവും വീതിയൊക്കെ ഈ നിസ്കാര കുപ്പായത്തിന് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിൻ്റെ ലെങ്ത്ത് ചിലപ്പോൾ നമുക്ക് വീഡിയോയിൽ ഫുള്ളായിട്ട് കാണിക്കാൻ പറ്റില്ല, എങ്കിലും കണ്ടോ നല്ല ലെങ്ത്ത് വരുന്നുണ്ട്. പിന്നെ നെക്ക് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്, റൗണ്ട് നെക്കാണ് വരുന്നത്. ബാക്ക് നെക്കും ഫ്രണ്ട് നെക്കും ഒരുപോലെ കട്ട് ചെയ്തിട്ട് റൗണ്ട് നെക്കാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ സ്ലീവിൻ്റെ ലെങ്ത്ത് കണ്ടില്ലേ, നല്ല ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. ഷോൾഡർ ഭാഗം കഴിഞ്ഞിട്ട് നമുക്ക് ഏകദേശം ഒരു 20 ഇഞ്ച് ലെങ്ത്തോളം നമ്മൾ സ്ലീവിന് കൊടുത്തിട്ടുണ്ട്. പിന്നെ വരുന്നത് സ്ലീവിൻ്റെ അറ്റത്ത് ഇതുപോലെ ഇലാസ്റ്റിക് ബാൻഡാട്ടോ കൊടുത്തിട്ട്, കുറച്ച് വീതിയുള്ള ഇലാസ്റ്റിക് ബാൻഡ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ രണ്ട് സ്ലീവിലും അങ്ങനെ തന്നെ നമ്മൾ ചെയ്തിട്ടുള്ളത്. സ്ലീവിൻ്റെ അറ്റത്ത് ഇലാസ്റ്റിക് ബാൻഡ് വേണ്ടാത്തവർക്ക് നമ്മൾ സാധാ നോർമൽ സ്ലീവ് അറ്റാച്ച് ചെയ്ത് തരുന്നതായിരിക്കും. പിന്നെ സ്ലീവിൻ്റെ കൈക്കുഴി ഭാഗത്ത് നമ്മൾ വി കട്ടിൽ നല്ലൊരു വീതിയുള്ള പീസ് തന്നെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല വീതി വരുന്നുണ്ട് കേട്ടോ നിസ്കാര കുപ്പായത്തിന്. അപ്പോൾ രണ്ട് സ്ലീവിലും ഇതുപോലെ തന്നെ കേട്ടോ വന്നിട്ടുള്ളത്. ഇതുപോലെ ഒരു പീസ് ഉണ്ടെങ്കിൽ നമുക്ക് കൈക്കുഴിയുടെ ഭാഗത്ത് ഇങ്ങനെ ടൈറ്റായിട്ട് കിടക്കില്ല. അത്യാവശ്യം എത്ര തടിയുള്ളവർക്കും അത് ലൂസായിട്ട് തന്നെ കിടക്കും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ നിസ്കാരക്കുപ്പായത്തിൻ്റെ വീതി നീളമൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ള നിസ്കാരക്കുപ്പായങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ ഈ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾ പറയുന്ന ഏത് നിസ്കാരക്കുപ്പായമാണോ വേണ്ടത് വെച്ചാൽ അത് നമ്മൾ നിങ്ങളിലേക്ക് കൊറിയറായിട്ട് അയച്ചു തരും. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യുന്ന എല്ലാ പ്രേ ഡ്രസ്സുകൾക്കും ഹോം ഡെലിവറി ഉണ്ട് കേട്ടോ. നിങ്ങൾ ഓർഡർ ചെയ്താൽ നിങ്ങളെ വീട്ടിലേക്ക് കൊണ്ടുതരുന്നതായിരിക്കും. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ എവിടെ ആയിരുന്നാലും നിങ്ങൾക്ക് ഓൺലൈൻ വഴി പർച്ചേസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഇതുപോലുള്ള പ്രേ ഡ്രസ്സിൻ്റെ ഒത്തിരി കളക്ഷൻസ് നമ്മളിൽ അവൈലബിൾ ആയിട്ടുണ്ട്. നെക്ക് പോർഷനിൽ നമ്മൾ വി കട്ടിൽ വരുന്ന ഒരു പീസ് ഉള്ളിലോട്ട് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പെട്ടെന്നൊന്നും നെക്ക് കീറി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത്രയാണ് കേട്ടോ നമ്മുടെ ഈ നിസ്കാരക്കുപ്പായത്തിൻ്റെ ഒരു ഡീറ്റെയിൽസ് വരുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ മക്കനെ ഒന്ന് കാണാം. മക്കനയിൽ നമ്മൾ എന്തൊക്കെയാണ് ചെയ്തിട്ടുള്ളത് എന്നും കൂടെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഈ നിസ്കാരക്കുപ്പായത്തിൻ്റെ മക്കന വരുന്നത് രണ്ട് പീസിലായിട്ടാണ് കേട്ടോ. ഈ രണ്ട് പീസ് നമ്മൾ ജോയിൻ ചെയ്തിട്ടാണ് കേട്ടോ ഈ മക്കന വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ നിസ്കാരക്കുപ്പായത്തിൻ്റെ മക്കന.
നിസ്കാര കുപ്പായത്തിന്റെ മക്കന സാധാ നിസ്കാര കുപ്പായങ്ങളുടെ മക്കനയുടെ നീളവും വീതിയും വരുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ മുഖഭാഗത്തിന്റെ താഴെ ഇതുപോലെ ഒരു കോൺ പീസ് നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. മുഖമക്കന ഇട്ടതിന് ശേഷം നമുക്ക് പുറകോട്ട് കെട്ടിക്കൊടുക്കാൻ നല്ല ലെങ്ത്തിൽ രണ്ട് ടൈ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ മക്കനക്ക് ഉൾഭാഗത്തേക്ക് നമ്മളൊരു വീതിയിലുള്ള പീസ് തലയുടെ ഭാഗത്തായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് വീതിയുള്ള പീസ് തന്നെ നമ്മളവിടെ ജോയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്നൊന്നും കീറി പോകൂല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ നിസ്കാര കുപ്പായത്തിന്റെയും മക്കനുടെയൊക്കെ ഡീറ്റെയിൽസ്. അപ്പോൾ വേണ്ടവർ കോണ്ടാക്ട് ചെയ്യുക.